ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ?
അയാൾ വന്നിട്ട് പറഞ്ഞു നമ്മുടെ കേസിലില്ല.
ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു mutton curry യാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: തേങ്ങ, കുറച്ച് തേങ്ങ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, മസാലപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഇന്നലെ പറഞ്ഞ കൂടുതലായിട്ട് സംസാരിക്കാൻ ഒരു കാര്യം ഉച്ചയ്ക്ക് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്.
പിന്നെ പെരുംജീരകം, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്,
തന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് വിഷയത്തിൽ ആരോ ചെയ്തത് അതൊക്കെ മതി.
സവോള, കരിയാപ്പില, കശുവണ്ടിപ്പരിപ്പ്.
എത്ര പേർക്ക് ഇത് കേൾക്കണം.
പിന്നെ നമ്മുടെ മട്ടൺ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് അമ്മയ്ക്കുണ്ടാകുന്ന സ്ട്രെസ് മനസ്സിലാക്കി
അതാദ്യം ഒരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ വൈകല്യങ്ങൾക്ക് കാരണമാകുന്നത് ഇത് നിരവധി ലോകമെമ്പാടും അംഗീകരിച്ച സംഭവമാണ്.
കുറച്ച്
ഉദാഹരണത്തിന്
മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾ പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി
ഏറ്റവും ഗർഭാവസ്ഥയിലോ അമ്മയുടെ വിഷാദം മനസ്സിലാക്കി സ്ട്രെസ് ഹോർമോൺസ് വർദ്ധിപ്പിക്കുകയും.
മട്ടണിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഓക്കെ, സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഒരു അഞ്ചെട്ട് വിസിൽ വരണം വേകാനായിട്ട്. അപ്പോൾ വെന്ത് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. mutton curry ചെയ്യാൻ നമുക്കാദ്യം കടായി വെച്ച് കൊടുക്കുക. സ്റ്റൗ ഓൺ ചെയ്തിട്ട് കടായി വെള്ളമൊക്കെ ഉണ്ട്, പോട്ടെ. പിന്നെ എൻ്റെ ക്യാമറാമാന് മാസ്ക് ഒക്കെ വെച്ചാണ് ക്യാമറാമാൻ ഇന്ന് എനിക്ക് വീഡിയോ പിടിച്ചത് തരുന്നത്. പുള്ളിക്കാരിക്ക് മട്ടൺ എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അതുകൊണ്ട് അതിൻ്റെ മണം പോലും പുള്ളിക്കാരിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് പുള്ളിക്കാരി വളരെ അകന്നു നിന്നാണ് ജാഗ്രതയോടെ വീഡിയോ എടുക്കുന്നത്. ആ ശരി, നമ്മുടെ കടായി ചൂടായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ കുറച്ച് ചേർത്താൽ മതി. മട്ടണിൽ ഒരുപാട് കൊഴുപ്പൊക്കെ ഉള്ളത് കാരണം കുറച്ച് ചേർത്തത്. എണ്ണ ചൂടായിട്ട് നമ്മുടെ മസാല മസാലകളൊക്കെ ആദ്യം ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചേക്കണേ.
പിന്നെ അതിലേക്ക് പച്ചമുളകും സവോളയും പിന്നെ കരിവേപ്പില എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലേ അതെല്ലാം കൂടെ തെറിച്ച് എൻ്റെ മുഖത്തിരിക്കും. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പതിയെ ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. സവോളയൊക്കെ നല്ലതായിട്ട് വഴന്നു വരണേ. പിന്നെ അതിലേക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്തിട്ട് നമുക്ക് ഇച്ചിരി നേരം അടപ്പ് വെച്ച് വഴറ്റിയെടുക്കാം. കശുവണ്ടിപ്പരിപ്പും തേങ്ങയും കൂടെ നമുക്ക് നല്ലതായിട്ട് അരച്ചെടുക്കണം. ഒരു കുറച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ ക്യാമറാമാൻ മാസ്ക് ഒക്കെ വെച്ചോണ്ട് നിൽക്കുന്നുണ്ടോ? പിന്നെ നമ്മുടെ സവോളയും പച്ചമുളകും എല്ലാം നല്ലതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഒരു ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി രണ്ടും ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മുമ്പേ ഇറ മട്ടന് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് മല്ലി ഓ സോറി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങയും കശുവണ്ടിയും കൂടെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ട്. ആ പേസ്റ്റ് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
മട്ടണൊക്കെ നല്ല വിസിലൊക്കെ നല്ലതായിട്ട് വന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് വിസിലോളം എടുത്ത് വേകാനായിട്ട്. വേണ്ട നമ്മുടെ മട്ടണൊക്കെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ മട്ടണും അതിന് വെള്ളവും കൂടെ നമ്മുടെ ഈ അരപ്പിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തു നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കറിയൊക്കെ നല്ലതായിട്ട് തിളച്ച് വെച്ചിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ലാസ്റ്റ് അതിലേക്ക് നമുക്ക് മട്ടൺ മസാല പൗഡർ ചേർത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ mutton curry റെഡിയായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുക. കണ്ടല്ലോ, tasty tasty mutton curry ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.